നമ്മൾ പറഞ്ഞു വന്നത് ഭഗവത്ഗീതയെക്കുറിച്ചാണ്. ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്നേ ആഗ്രഹമില്ലായിരുന്നു. പക്ഷെ വേറെ നിവർത്തിയില്ല, എന്ത് ചെയ്യാൻ. ഈ വീഡിയോ തന്നെ ചെയ്യാൻ കാരണം സോണി സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു മതവിമർശകൻ, അദ്ദേഹം മഹാഭാരതത്തിനെക്കുറിച്ചും ഗീതയെക്കുറിച്ചും ഒക്കെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ ചമച്ച് കള്ളങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ച് ഇതൊന്നും നടന്നിട്ടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം കൃഷ്ണൻ തെറ്റാണ് ചെയ്തത്, യുദ്ധം ചെയ്തതിന് തെറ്റാണ് എന്നൊക്കെ പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരു ശ്രമം നടത്തി. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു എസൻസ് എന്ന് പറയുന്ന ഇവരുടെ ഒരു ഈ മതവിമർശകരുടെയൊക്കെ ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ ആ എസൻസിൽ അദ്ദേഹം നടത്തിയ സ്പീച്ചാണ് ഈ വീഡിയോ ചെയ്യാനുള്ള ആധാരം. അപ്പോൾ ആ സ്പീച്ച് നമ്മുടെ ഗീതാ ഗ്രൂപ്പിൽ എടുത്തിടുന്നു, ചില ആളുകൾ ഫോർവേഡ് ചെയ്യുന്നു. അപ്പം ഈ ഗീത പഠിക്കുന്നതിൽ കുട്ടികളുണ്ട്, സാധാരണക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്, പഠിച്ചു വരുന്നവരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം ഇതുപോലുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന, അതുപോലെ തെറ്റിദ്ധരിപ്പിക്കുന്ന എന്നല്ല, പച്ചക്കള്ളം പറയുന്ന പല വീഡിയോകളും, ഗീതയെക്കുറിച്ച് പച്ചക്കള്ളം പറയുന്ന പല വീഡിയോകളും ഇങ്ങനെയുള്ള മതവിമർശകർ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ ചെയ്യുമ്പോൾ ഇത് കണ്ടിട്ട് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഗ്രൂപ്പിൽ തന്നെ ഓരോരുത്തരും ചോദിക്കുമ്പോൾ അവർക്കെല്ലാം മറുപടി കൊടുക്കുന്നതിനേക്കാളും ഈ ടോമി സെബാസ്റ്റ്യൻ്റെ വീഡിയോയ്ക്ക് മറുപടി കൊടുക്കുന്നതിനേക്കാളും ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വെച്ചു, അത്രയേ ഉള്ളൂ. അപ്പം ഈ ടോമി സെബാസ്റ്റ്യൻ പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ചില ടൂൾസ്, ശാസ്ത്രീയമായിട്ട് ടൂൾസ് ഉപയോഗിച്ച് പഠനങ്ങൾ നടത്തിയെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹം പറഞ്ഞു വരുമ്പോൾ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കൈ നിട്ടുള്ള തോന്നലുകളും ഊഹങ്ങളും എല്ലാം ഇട്ടാണ് പറയുന്നത്. നമ്മൾ ആദ്യം മനസ്സിലാക്കാനുള്ള കാര്യം ഞാനൊന്ന് ചുരുക്കി പറയാം. ഈ മഹാഭാരതം എന്ന് പറയുന്നത് എന്ന് എഴുതി എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള തെളിവുകളൊന്നും ഇല്ല നമ്മുടെ കയ്യിൽ. ഭഗവത്ഗീത അങ്ങനെ തന്നെയാണ്. ഇതിന് തെളിവില്ലാത്തില്ലെന്ന് തന്നെ ഇല്ലാത്തില്ലെന്ന് തന്നെ പറയണം. ഇതൊക്കെ പ്രീ ഹിസ്റ്റോറിക് പീരീഡിൽ എഴുതിയ കാര്യങ്ങളാണ്. അതായത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ കാവ്യങ്ങളാണ്. അതിനെക്കുറിച്ചൊന്നും പല ഡീറ്റെയിൽസ് ഇന്ന് അവൈലബിൾ അല്ല. അത് എന്ന് എഴുതുന്നു കൃത്യമായിട്ടുള്ള ഡേറ്റ് ഒന്നും അവൈലബിൾ അല്ല. പക്ഷേ ഈ ടോമി സെബാസ്റ്റ്യനെ പോലെയുള്ള ആളുകൾ ഇതൊക്കെ തങ്ങൾക്ക് ഇതൊക്കെ അറിയാമെന്നുള്ള രീതിയിൽ ചമഞ്ഞുകൊണ്ട് സ്വന്തം കൈ നിട്ട് പലതും പറയുകയാണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഉടനീളം അദ്ദേഹം പറയുകയാണ്, ഈ മഹാഭാരതത്തിൽ പറഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ വെറും പഞ്ചായത്ത് പോലെയുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളാണ്, അവർക്കൊന്നും ഡെവലപ്മെന്റ്സ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ഇന്ത്യയിലുള്ള രാജാക്കന്മാരെന്ന് പറയുന്നത് അദ്ദേഹം പടമെല്ലാം കാണിക്കുകയാണ്. ഇത് കേട്ട് കണ്ട് ചിരിക്കാനും കുറേ ആളുകൾ ആ വീഡിയോയുടെ മുമ്പിൽ ഇരിപ്പുണ്ട്. ഒരു രാജാവ്, ഒറ്റമുണ്ടെടുത്ത രാജാവ്, നമ്മുടെ ഈ തിരുവിതാംകൂറിലെ രാജാക്കന്മാരെ ഈ ദൈവത്തിൽ അടിയറ വെച്ച് അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ, കുറച്ച് സിമ്പിൾ ലൈഫ് ലിവിംഗ് ആയിരുന്നു, ലൈഫായിരുന്നു. ആ തിരുവിതാംകൂറിലെ രാജാവിനെ കാണിച്ചിട്ട് ഇദ്ദേഹം പറയുകയാണ്, ഈ രാജാക്കന്മാരുടെ കയ്യിൽ സ്വർണ്ണവും കിരീടവും ഒന്നും ഇല്ലായിരുന്നു എന്ന് പറയുകയാണ്. നമുക്കറിയാം തിരുവിതാംകൂറിലെ രാജാവിന്റെ സ്വത്ത് എത്രയാണെന്ന് അല്ലേ, അവർക്ക് എത്ര ഉണ്ടായിരുന്നു നമുക്കറിയാം. അപ്പം ഇദ്ദേഹം പറയുന്നത് ഇവിടെ ഒരു പൈസയൊന്നും ഇല്ലായിരുന്നു, ഇതൊക്കെ വെറുതെ മീൻ പിടിക്കാൻ പോയവരും മരം വെട്ടാൻ പോയവരും ഒക്കെയാണ് എന്ന് പറഞ്ഞ് ഇതിനെ ഈ എന്താ പറയുക താഴ്ത്തിക്കെട്ടാൻ നോക്കുകയാണ് മഹാഭാരതത്തിന്. ഇവരെ പോലുള്ളവർ ഇങ്ങനെ പറയുമ്പോൾ ഒരുപാട് കുട്ടികളും ഒരുപാട് ആളുകളും തെറ്റിദ്ധരിക്കപ്പെടും. ഇതിനെക്കുറിച്ച് വലിയ പിടിയൊന്നും ഇല്ലാത്ത ആളുകൾ അങ്ങനെയാണല്ലോ. ഇപ്പൊ ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ പൊതുവെ അവർ അധികം മതം പഠിക്കാറില്ല, മതത്തിനെക്കുറിച്ച് അധികം ചർച്ച ചെയ്യാറില്ല, പഠിക്കാറില്ല. ശരിക്കും പറഞ്ഞാൽ മതം തലയിലെടുത്ത് വെച്ചാണ് നടക്കുന്നത്. അപ്പൊ നമുക്ക് തന്നെ ഗീത, ഞാൻ തന്നെ ഗീത ഗ്രൂപ്പിലുണ്ട്, ഗീതയെക്കുറിച്ച് വായിക്കുന്നു, കേൾക്കുന്നു, അങ്ങനെ എന്ന് വെച്ച് ഇതിനെക്കുറിച്ച് അധികം എന്താ പറയുക, ഈ ഗീത നടന്നു, ഏത് വർഷമാണ് നടന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും അല്ല നമ്മളിവിടെ ഫോക്കസ് ചെയ്യുന്നത്. അത് മനസ്സിലായി. നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ആ ഗീത സമൂഹത്തിന് കൊടുക്കുന്ന പാഠങ്ങൾ, അതിൽ നിന്ന് പഠിക്കാനുള്ള കാര്യങ്ങളാണ് നമ്മൾ എടുക്കുന്നത്. പക്ഷേ ഈ ടോമി സെബാസ്റ്റ്യനെ പോലുള്ളവർക്ക് എന്ത് പറ്റുന്നെന്ന് വെച്ചാൽ അവർ മതവിമർശകരാണല്ലോ. അദ്ദേഹം ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ട ഒരാളാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ക്രിസ്ത്യൻ മതത്തിന് വിട്ടു, എന്തുകൊണ്ട് വിട്ടു എന്നറിയില്ല. ഇനി പല തിക്താനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടായിരിക്കാം ക്രിസ്ത്യൻ മതത്തിൽ നിന്ന്. എന്തായിരുന്നാലും അദ്ദേഹത്തിന് അതിലെ വിശ്വാസം പോയി അതിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പോൾ അതിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അദ്ദേഹം അതുപോലെയാണ് മറ്റെല്ലാ മതങ്ങളെന്ന് പറഞ്ഞില്ലെങ്കിൽ അത് ഒരു മതം അദ്ദേഹത്തിന് ശരിയായില്ല. ഇദ്ദേഹം ഹിന്ദു മതം പഠിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ പഠിച്ചിട്ടില്ല, വ്യക്തമായിട്ടൊന്നും ഇദ്ദേഹം പഠിച്ചിട്ടൊന്നുമില്ല. സംസ്കൃതത്തിന്റെ പോലും ആവശ്യമില്ലെന്നൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട് പല വീഡിയോകളിലും. ഇതെല്ലാം വ്യാഖ്യാനത്തിന്റെ ഒന്നും ആവശ്യമില്ല, ഇതൊക്കെ അങ്ങ് വായിച്ചിട്ട് നമുക്ക് തോന്നുന്ന അർത്ഥം എടുത്താൽ മതി എന്നൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ വാദം. അപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്ന ഒരാൾ, അപ്പോൾ ഇദ്ദേഹം എന്താ പറയാ, ഈ തനിക്ക് ക്രിസ്തു മതത്തിന് പുറത്തിറങ്ങേണ്ടി വന്നു, എന്താണ് കാരണം അറിയില്ല. അതുകൊണ്ട് എല്ലാ മതങ്ങളും ഇങ്ങനെ ആയിരിക്കും, എല്ലാ മതങ്ങളെയും നമുക്ക് വിമർശിക്കാം എന്ന് പറഞ്ഞാണ് ഇദ്ദേഹം സംസാരിച്ചു തുടങ്ങുന്നത്. പക്ഷേ ഇദ്ദേഹം മനസ്സിലാക്കാനുള്ള കാര്യം, ഭഗവത്ഗീത എന്ന് പറയുന്ന ടെക്സ്റ്റ് ഒരിക്കലും ഒരു മതഗ്രന്ഥമായിട്ട് പറയാൻ പറ്റില്ല. മതമെന്ന് പറഞ്ഞാൽ റിലീജിയനാണ്. റിലീജിയന്റെ ഡെഫിനിഷൻ എന്താണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? ഒരു പർട്ടിക്കുലർ ആശയമോ പ്രത്യയശാസ്ത്രമോ സിദ്ധാന്തമോ ദൈവമോ ദൈവദൂതനോ എന്തോ ആവട്ടെ, ഒരു റൂൾസ് വെച്ചിട്ട് ഇത് മാത്രമേ പാടുള്ളൂ, ബാക്കി ഒന്നും പാടില്ല, ബാക്കി എന്തെങ്കിലും ഇതിന് വ്യതിചലിച്ചു കഴിഞ്ഞാൽ ശിക്ഷിക്കും, ദൈവം ശിക്ഷിക്കും, ദൈവം കോപിക്കും, നീ എൻ്റെ വഴിക്ക് വാ എന്നൊക്കെ പറയുന്നതാണ് റിലീജിയൻ, മതം എന്ന് പറയുന്നത്. ആ ഒരു കോൺടെക്സ്റ്റിൽ ഭഗവത്ഗീത ഉൾപ്പെടുത്താൻ പറ്റൂല, അതെല്ലാവർക്കും അറിയാം. പിന്നെ എന്തിനാണ് ഈ മതവിമർശനത്തിന് ഭഗവത്ഗീത എടുത്തു വെക്കുന്നത്? ഭഗവത്ഗീത ഒരു മത ടെക്സ്റ്റ് അല്ല, ഒരു മതപുസ്തകമേ അല്ല. മതപുസ്തകത്തിലാണെങ്കിൽ പറയും ഈ പുസ്തകം ഇതുപോലെ പാലിക്കണം, ഇതുപോലെ പാലിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ശിക്ഷയുണ്ട്, ഇങ്ങനെയൊന്നും ഭഗവത്ഗീതയിൽ പറയുന്നില്ല. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറയുന്നത് എന്താണ്? എല്ലാം പഠിച്ചതിന് ശേഷം അർജുനനോട് പറയുന്നു, എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, നീ നിനക്ക് യുക്തി ഉപയോഗിച്ച് ഇത് വിശകലനം ചെയ്തിട്ട് നിനക്ക് എടുക്കാനുള്ളത് എടുക്കാം, അല്ലെങ്കിൽ എടുക്കാതിരിക്കാം, അത് നിന്റെ ഇഷ്ടം. ഇത്രയും ഫ്രീഡം കൊടുക്കുന്ന ഒരു ടെക്സ്റ്റിനെ ടോമി സെബാസ്റ്റ്യനെ പോലുള്ള ആളുകൾ പറയുകയാണ് ഇതൊക്കെ മതപുസ്തകമാണ്. അതുമല്ല, അദ്ദേഹം പറയുന്ന ചില കാര്യം, എന്തുകൊണ്ട് ഇദ്ദേഹം ഗീതയെ വിമർശിക്കുന്നു, എതിർക്കുന്നു എന്നുള്ളത് ഇദ്ദേഹം വ്യക്തമായിട്ട് ഇദ്ദേഹത്തിന്റെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇദ്ദേഹം പറയുന്നു സ്വാതന്ത്ര്യത്തിന് എതിരാണ് ഗീത. എന്താണ് അർജുനന്റെ അടുത്ത് പറയുന്നു, താങ്കൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കാം, ഇത് നന്നായിട്ട് വിശകലനം ചെയ്തിട്ട് താങ്കളുടെ ബുദ്ധിക്ക് നിരക്കുന്നതാണെങ്കിൽ എടുക്കാന്ന് പറഞ്ഞാണോ സ്വാതന്ത്ര്യത്തിന് വിപരീതം എന്ന് പറയുന്നത്? പിന്നെ ഇദ്ദേഹം പറയുന്നു ഇത് സെക്യുലാരിസത്തിനെതിരാണ്. സെക്യുലാരിസത്തിന് എതിരാവും? ഇതിനകത്ത് മതം പറയുന്നില്ലല്ലോ. കൃഷ്ണൻ ഇവിടെ പറയുന്ന മതം എന്ന് പറയുന്ന വാക്ക് അഭിപ്രായം എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ്, അല്ല റിലീജിയൻ എന്നുള്ള അർത്ഥത്തിൽ കൃഷ്ണൻ അവിടെ ഉപയോഗിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഞാനാണ് ദൈവം, എൻ്റെ മാർഗത്തിൽ മാത്രം വരൂ, അല്ലെങ്കിൽ നിന്നെ ഞാൻ ശിക്ഷിക്കും എന്നൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഗീത ഉപദേശിക്കേണ്ട കാര്യം പോലും ഇല്ലല്ലോ. ഞാൻ എന്താ വല്ല മാജിക്കും കാണിച്ച് അങ്ങ് അർജുനന്റെ ഡിപ്രഷൻ മാറ്റിയാൽ പോരെ, വിഷമം മാറ്റിയാൽ പോരെ? അങ്ങനെയല്ല ചെയ്തത്. ഒരു മനുഷ്യൻ കടന്നു പോകേണ്ട മാർഗങ്ങളിലൂടെ അവനെ കൈപിടിച്ച് നയിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? ഉദ്ധരേതാത്മനാത്മാനം എന്ന് പറയുന്നുണ്ട്. നീ തന്നെ നിന്നെ ഉയർത്തിയെടുക്കണം എന്ന് പറയുന്ന ഒരു ശാസ്ത്രമാണ് ഗീത. മനുഷ്യൻ തന്നെ മനുഷ്യനെ ഉയർത്തിയെടുക്കണം, അല്ലാതെ ഒരു ബാഹ്യശക്തിയും അത് നേരിട്ട് സഹായിക്കാൻ പോകുന്നില്ല എന്ന് ഇത്രയും ലോജിക്കലായിട്ട് പറയുന്ന ഒരു ടെക്സ്റ്റിനെ നോക്കി ഇദ്ദേഹം പറയുകയാണ് ഇത് ഫ്രീഡത്തിനെതിരാണ്, സെക്യുലാരിസത്തിനെതിരാണ്, ഇക്വാലിറ്റി ആൻഡ് ലിബർട്ടിക്കെതിരാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഈ ആരായിരുന്നാലും എന്നെ ഭജിച്ചു കഴിഞ്ഞാൽ എന്നിലേക്ക് വന്നു ചേരുമെന്ന് പറയുന്ന ഒരു ടെക്സ്റ്റിനെ എടുത്ത് വെച്ച് ഇദ്ദേഹം പറയുന്നു ഇത് സമത്വത്തിനെതിരാണ്, സോഷ്യൽ ജസ്റ്റിസ്, ഹ്യൂമൻ റൈറ്റ്സ് എല്ലാത്തിനെതിരാണ്. ഇവരെ പോലുള്ളവർ ഉദ്ദേശിക്കുന്നത് എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കള്ളങ്ങൾ പറഞ്ഞ് ഈ ടെക്സ്റ്റ് ഇല്ലെങ്കിൽ ഇതിനെ തള്ളി പറയണം, അല്ലെങ്കിൽ തള്ളിക്കളയണം, ജനങ്ങളൊക്കെ ഈ മതം വിടണം എന്നാണ് ഇവരുടെ ഒരു പ്രത്യയശാസ്ത്രം. പിന്നെ പറയുന്നത് spirit of enquiry and scientific temper and humans. ഈ സ്പിരിറ്റ്, അതായത് എന്താണ് ഈ സ്പിരിറ്റ് ഓഫ് എൻക്വയറിക്കെതിരാണ് ഗീതയെന്ന്. ഗീതയിൽ കൃഷ്ണൻ പറയുന്നത് എന്താണ്? ആത്മാന്വേഷണം ചെയ്യുമെന്നാണ് പറയുന്നത്. നീ നിന്റെ ആത്മാവിനെ കണ്ടെത്തൂ, നീ അന്വേഷിക്കൂ, നീ അന്വേഷിച്ച് നീ കണ്ടെത്തൂ, അത് കണ്ടെത്തിയാൽ മാത്രമേ നിനക്ക് ശാശ്വതമായിട്ടുള്ള സ്വസ്തി കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അതിന് ഇദ്ദേഹം പറയുന്നു അത് എഗൻസ്റ്റ് സ്പിരിറ്റ് ഓഫ് എൻക്വയറി ആണ്. എൻക്വയറി ചെയ്യാൻ പറയുന്ന ഒരു ടെക്സ്റ്റ് അല്ലേ ഗീത? അവിടെ സ്വാതന്ത്ര്യം കൊടുക്കുന്ന ടെക്സ്റ്റ് അല്ലേ? കൃഷ്ണൻ വന്നോടത്തിന് അർജുന ഭഗവാൻ വന്നു, ഞാനെല്ലാം അനുസരിക്കാം, ഞാനെല്ലാം വിശ്വസിക്കാൻ പറഞ്ഞില്ല. വിശ്വാസം എന്ന വാക്കുപോലും ഇല്ലല്ലോ അവിടെ. അവർ തമ്മിൽ ഡിബേറ്റ് നടത്തുന്നത്. ദൈവം നേരിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ട് പോലും ആ ദൈവത്തിന്റെ അടുത്ത് കോൺവെർസേഷൻ, ഡിബേറ്റ് നടത്തി, വിശകലനം നടത്തി, ലോജിക്കലായിട്ടുള്ള ഇന്റർപ്രിട്ടേഷൻ നടത്തി പഠിക്കാൻ ശ്രമിച്ചു. അതിൽ പഠിച്ച ഒരു ജനസമൂഹമാണ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. അതാണല്ലോ അർജുനൻ കാണിക്കുന്നത്. അർജുനൻ എന്തെങ്കിലും വിശ്വസിച്ചു കൃഷ്ണൻ പറയുന്നത്? ഇല്ല, ആദ്യം കൃഷ്ണൻ പറയുന്നത് വിശ്വസിക്കുകയല്ല, അതിന് ഓരോ ന്യായങ്ങൾ നിരത്തുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും ഈ അർജുനൻ നിരത്തിയ ന്യായങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് ഇദ്ദേഹം പറയുന്നു ഇതൊക്കെ കൃഷ്ണൻ പറഞ്ഞാണ്. ഇങ്ങനെ പല പല കള്ളത്തരങ്ങളും ഇദ്ദേഹം ഈ വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ ഈ ഒരു മണിക്കൂറുള്ള വീഡിയോയിൽ പല പല കള്ളത്തരങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പം ജാതിയെക്കുറിച്ചൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ട്. അർജുനൻ ചോദിക്കുകയാണ്, അർജുനൻ കൃഷ്ണൻ എടുത്ത് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ യുദ്ധത്തിന് അർജുനൻ ആകെപ്പാടെ പേടിച്ചു പോയി, യുദ്ധം ചെയ്യാനുള്ള ആ ഒരു ധൈര്യം ചോർന്നു പോയി. അങ്ങനെ നിൽക്കുന്ന ഒരാളാണ് അർജുനൻ. അർജുനൻ കൃഷ്ണൻ എടുത്ത് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ യുദ്ധം നടന്നു കഴിഞ്ഞാൽ ഈ ജാതിയൊക്കെ മാറിപ്പോകില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് അർജുനൻ പറയുന്നതാണ്. അതിന് ഇദ്ദേഹം പറയുന്നു കൃഷ്ണൻ ജാതിയെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പം ക്ലവർഫുൾ ആയിട്ട് ടെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതൊരു ക്രൈമാണ് വാസ്തവത്തിൽ. ഇങ്ങനെ ക്ലവർഫുൾ ആയിട്ട് ടെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ വിചാരം എന്താണ്? മറ്റുള്ളവർക്കൊന്നും ബുദ്ധിയില്ലെന്ന്. അപ്പം ഇത് മനഃപൂർവ്വം ചെയ്യുകയാണ്. എന്തിനാണ് ഇത് ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മുടെ ഫ്രണ്ട്സിന്റെ അടുത്താണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ഗീത ഗ്രൂപ്പിലുള്ള ഫ്രണ്ട്സിന്റെ അടുത്തായാലും ഈ ഗീത ഇഷ്ടപ്പെടുന്ന ആളുകളുടെ അടുത്ത് ഞാൻ പറയുകയാണ്, ഇവരെ പോലുള്ള മതവിമർശകർ എന്തുകൊണ്ട് ഈ ഗീതയെ പൊക്കി എടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ബാലൻസ് ചെയ്യണം. ഇതൊരു ബാലൻസിങ്ങിന്റെ ഭാഗമാണ്. ബാലൻസിങ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ടോമി സെബാസ്റ്റ്യൻ തന്നെ, അദ്ദേഹം ഒരു ക്രിസ്തു മതത്തിൽ വിശ്വസിക്കുന്ന ഒരാളായിരുന്നു. അദ്ദേഹം മതത്തിന് വിട്ടുപോയി, ഇല്ലെങ്കിൽ വല്ല തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ട് പുറത്തിറങ്ങിയതായിരിക്കും, എന്താ ആവട്ടെ. അപ്പം ഈ സൈക്കിളിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ ചില ആളുകൾ പിന്നെ ഒരു വണ്ടിയിലും കയറില്ല. എല്ലാ വണ്ടിയും ഈ വീണ പോയ താൻ വീണ പൊട്ട സൈക്കിൾ പോലെയാണെന്ന് പറഞ്ഞ് പേടിച്ച് ആ സൈക്കിളിൽ നിന്ന് ചിലപ്പോൾ വീണ തന്റെ കുഴപ്പം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ സൈക്കിൾ കുഴപ്പം കൊണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ ആ പ്രായത്തിന്റെ ഇതായിരിക്കാം. പക്ഷേ ഇവരെല്ലാ വണ്ടികളെയും കുറ്റം പറയും. പിന്നെ കാണുന്ന എല്ലാ വണ്ടികളും ഇവർക്ക് അലർജിയാണ്. ആ രീതിയിലാണ് ഒരു മതപുസ്തകമായിട്ട് ഇദ്ദേഹം ഗീത എടുത്തു വെച്ചിട്ട് പിന്നെ ഇവർക്ക് കുറ്റം പറയണമെങ്കിൽ ഇവർ വായിച്ചിട്ട് ഇവരിപ്പോഴും പറയുന്നുണ്ട് ഇത് വ്യാഖ്യാനിക്കാൻ പാടില്ല, വ്യാഖ്യാനങ്ങളോ അർത്ഥങ്ങളോ പണ്ഡിതരെടുത്തൊന്നും ചോദിക്കാൻ പാടില്ല, ഇത് നേരെ വായിച്ചിട്ട് അർത്ഥം എടുക്കണമെന്ന്. ഇദ്ദേഹം ആ ഒരു വീഡിയോയിൽ പറയുകയാണ്, ഒറിജിൻ ഓഫ് സ്പീഷീസ് ഒക്കെ പോലത്തെ ബുക്കുകളുണ്ടല്ലോ, അത് സയൻസ് ബുക്കുകൾ. ഈ സയൻസ് ബുക്ക് വായിക്കുന്ന പോലെ വേണം ഫിലോസഫി ബുക്സ് വായിക്കാൻ, അല്ലെങ്കിൽ സ്പിരിച്വൽ ലിറ്ററേച്ചർ വായിക്കാൻ ഇദ്ദേഹം പറയുകയാണ്. അപ്പോൾ ഇതിന് രണ്ടിനും ഉള്ള മെത്തേഡ് രണ്ടാണ്. ഒരു സയൻസിന്റെ നമ്മൾ കവിത പഠിക്കുന്നത് സയൻസ് ടെക്സ്റ്റ് പഠിക്കുന്ന പോലെയാണ് അല്ല, രണ്ടിനുള്ള മെത്തേഡ് ഓഫ് അപ്രോച്ച് ഡിഫറന്റ് ആണ്. ഇത് ഇങ്ങനെയുള്ള ബേസിക് കാര്യം പോലും ഇദ്ദേഹത്തിന് അറിഞ്ഞൂടാ. ഇദ്ദേഹം പറയുന്നത് ഗീത എന്തിനാ വായിക്കുന്നു, നിങ്ങൾക്ക് ഒറിജിൻ ഓഫ് സ്പീഷീസ് വായിച്ചാൽ പോരെ. സയൻസും ലിറ്ററേച്ചറും അല്ലെങ്കിൽ ആർട്സും സയൻസും സ്പിരിച്വാലിറ്റിയും ഇതെല്ലാം മനുഷ്യന്റെ ജീവിതത്തിന്റെ ഭാഗങ്ങൾ തന്നെയാണ്. ഇത് മനസ്സിലാക്കാനുള്ള കഴിവില്ല, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് അതിന്റെ ആവശ്യം കാണില്ല. ഇവിടെ പ്രധാനമായിട്ട് എന്താണ്? അപ്പോൾ ഇദ്ദേഹം സ്വന്തമായിട്ട് ഈ ഗീതയുടെ ആവശ്യം ഇദ്ദേഹത്തിന് കാണില്ല. അതുകൊണ്ട് ഇദ്ദേഹം പറയുന്നു ആരും ഇത് ഉപയോഗിക്കേണ്ട കാര്യമില്ല, ഇത് പാടെ തള്ളിക്കളയണം. തള്ളിയിട്ട് എന്ത് ചെയ്യാനാണ്? തോന്നി പോലെ ജീവിക്കണം, ഇതാണ് പറയുന്നത്. ഈ ഗീത വേണ്ട, മതങ്ങൾ വേണ്ട, ദൈവം വേണ്ട, ഇത് വേണ്ട, അത് വേണ്ട, ഒന്നും വേണ്ട, എന്ത് വേണം? ഇവർക്ക് സന്തോഷം തരുന്നത് ചില സയൻസ് ആയിരിക്കും, വേറെ പലതുമായിരിക്കും. അതിലേക്ക് മറ്റേ ആളുകളോട് വരണം എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഗീത ഇപ്പം ആരും, ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഹിന്ദുക്കൾ ഗീത പഠിക്കാൻ നടക്കുന്നു? ഹിന്ദുക്കൾക്ക് മതപഠനമുണ്ടോ? ഇല്ല, ആരും പഠിക്കുന്നില്ല. ഇത് കുറച്ച് ആവശ്യമുള്ള ആളുകൾ അതിനെക്കുറിച്ച് അതിനൊന്ന് വായിക്കുന്നു, പഠിക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ ഗീത കൊണ്ട് ആരാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയത്? ഇതൊരു മതപുസ്തകമല്ലെന്ന് ആദ്യം ഞാൻ പറഞ്ഞു. ഇതൊരു സ്പിരിച്വൽ ഫിലോസഫിയാണ് അല്ലേ? ഗീതയ്ക്ക് കൃഷ്ണ ഏതെങ്കിലും മതത്തിനെ കുറിച്ച് പറയുന്നുണ്ടോ? ഇല്ല. ആരൊക്കെ എന്നെ ഭജിക്കുന്നു അവരെല്ലാം എന്നിലേക്ക് വരും. ഏതൊക്കെ അങ്ങനെയും പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും എന്ത് പറയുന്നു, വിശാലമായിട്ടുള്ള കാഴ്ചപ്പാടാണ് ഗീത പറയുന്നത്. നിങ്ങൾ ഏതൊക്കെ മാർഗങ്ങളിലൂടെ എന്നെ ഭജിക്കുന്നു അതെല്ലാം എന്നിൽ തന്നെ എത്തിച്ചേരുമെന്നാണ് പറയുന്നത്. അതായത് പല മതങ്ങളും പല ഉപാസനാ ക്രമങ്ങളും പല വഴികളും എല്ലാം എന്നിൽ എത്തിച്ചേരുന്നു. അതുകൊണ്ട് നിങ്ങൾ ഈ വഴികൾ മാറിപ്പോയത് കൊണ്ട് തമ്മിലടിക്കേണ്ടതാണ് ഗീത പറയുന്നത്. അപ്പൊ ഇത്രയും എന്താ പറയുക, മതസൗഹാർദ്ദപരമായിട്ടുള്ള ഒരു ടെക്സ്റ്റാണ് ഗീത എന്നുള്ള കാര്യം മറക്കരുത്. ഇതിനകത്തിപ്പം ഈ മതവിമർശകരെയോ ഇപ്പം ടോമി സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഈ പർട്ടിക്കുലർ വീഡിയോ ഇട്ട ആൾ മാത്രമല്ല, ഒരുപാട് പേര് ഇങ്ങനെ ദുർവ്യാഖ്യാനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ദുർവ്യാഖ്യാനങ്ങളല്ല, ഈ വായ്പാട്ടെന്ന് വേണം പറയാൻ. സ്വന്തമായിട്ട് തോന്നുന്നേക്കാം. ഈ എന്താണ് തനിക്ക് തോന്നുന്നത്, എന്താണ് വായിക്ക് തോന്നുന്നത് കഴുതയ്ക്ക് പാട്ടെന്ന്, അങ്ങനെ എന്തോ ഒരു ചൊല്ലുണ്ടല്ലോ മലയാളത്തിൽ. അത് തന്നെ തനിച്ച് വായിച്ചു നോക്കിയിട്ട് തോന്നിയതൊക്കെ പറയും. അപ്പൊ ഇങ്ങനെ ഒരുപാട് പേര് ഇങ്ങനെ പറയുന്നുണ്ട്, യൂട്യൂബിൽ നോക്കിയാൽ കാണാം. പിന്നെ ഈ ജാതിയെ വർണ്ണത്തിനെയും ഒന്നിച്ച് പറയും. അതായത് ഈ ഗീതയിൽ വർണ്ണം എന്ന് പറയുന്നത് നാല് വർണ്ണങ്ങളെ കുറിച്ച്, അതായത് ഗുണങ്ങൾക്കനുസരിച്ച് നാല് വർണ്ണങ്ങൾ മനുഷ്യന് കിട്ടുമെന്ന് പറയുന്നുണ്ട് ഗീതയിൽ. ഈ വർണ്ണത്തിനെ ഇതാണ് ഇന്ന് നമ്മൾ കാണുന്ന ജാതി ഉണ്ടല്ലോ. വാസ്തവത്തിൽ ഇന്ന് നമ്മൾ കാണുന്ന ഈ ജാതി വ്യവസ്ഥയുണ്ടല്ലോ, നമ്മൾ പല പല ജാതികളുണ്ട്, നൂറുകണക്കിന് ജാതികളുണ്ടല്ലോ അല്ലേ? എല്ലാ മതങ്ങളിലും ഉണ്ട്, ഹിന്ദു മതത്തിലും ഉണ്ട് ജാതി. അപ്പൊ ഈ ജാതികൾക്ക് ഈ വർണ്ണങ്ങളുമായിട്ട് വാസ്തവത്തിൽ ഒരു ബന്ധവുമില്ല. ഈ ഗീത പോലെ ടെക്സ്റ്റുകളിൽ പറയുന്ന വർണ്ണം ഒരു വ്യക്തിക്ക് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പൊ നാല് വർണ്ണങ്ങളുണ്ടല്ലോ, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, ശൂദ്രൻ, വൈശ്യൻ എന്ന് പറയുന്ന ഈ നാലെണ്ണം അത് മനുഷ്യരിൽ തന്നെ ഈ നാല് ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ ഇത് വ്യക്തിക്ക് തന്നെ തിരഞ്ഞെടുക്കാം. ഇത് ഈ ജെൻഡർ പോലെയാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്. ഞാൻ ഏതുമായിട്ടാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്? ഇപ്പം ആധുനിക കാലത്ത് അങ്ങനെ പറയുന്നുണ്ടല്ലോ, ഇപ്പൊ ജെൻഡർ എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് ഐഡന്റിഫൈ ചെയ്യുന്നതാണ് ജെൻഡർ എന്നാണ് പറയുന്നത്. അതുപോലെ ആ വ്യക്തിക്ക് ഐഡന്റിഫൈ ചെയ്യുന്ന ഏതാണോ അതനുസരിച്ച് അദ്ദേഹത്തിന് തിരഞ്ഞെടുക്കാം. ഇപ്പം ബ്രാഹ്മണൻ എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് ആണെങ്കിൽ ബ്രാഹ്മണനായിട്ടും ക്ഷത്രിയനായിട്ടും വൈശ്യനായിട്ടും ശൂദ്രനായിട്ടും സേവാ മനോഭാവമാണെങ്കിൽ ശൂദ്രനായിട്ടും ഒക്കെ തിരഞ്ഞെടുക്കാൻ പറ്റും. ഇങ്ങനെയാണ് ആ പഴയ ടെക്സ്റ്റുകളിൽ പറയുന്നത്, ഗീതയിൽ പറയുന്നത്. പക്ഷേ ഇതിനെ ഇവർ കളർഫുൾ ആയിട്ട് ട്വിസ്റ്റ് ചെയ്യുകയാണ്, അത് വളച്ചൊടിക്കുന്നു. വളച്ചൊടിച്ചിട്ട് ഇവർ ഇത് ജാതിയാണെന്നും വർണ്ണം is equal to ജാതി എന്നും അത് കൃഷ്ണൻ പറഞ്ഞു എന്നും പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. ദുർവ്യാഖ്യാനങ്ങളാണിതെല്ലാം. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് കള്ളത്തരങ്ങൾ പറഞ്ഞിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. പിന്നെ ഇവരെ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഹിന്ദുക്കൾക്ക് അറിഞ്ഞുകൂടാ, അവർ മതം പഠിക്കുന്നില്ല, മതം തലയിലെടുത്ത് വയ്ക്കുന്നില്ല, തലയിൽ പോയിട്ട് കയ്യിൽ പോലും വെക്കുന്നില്ല, കയ്യിൽ പോയിട്ട് മേശപ്പുറത്ത് പോലും വെക്കുന്നില്ല, അവർ കാണുന്നേ ഇല്ല ഈ സാധനങ്ങളൊന്നും. അങ്ങനെ നിൽക്കുന്ന ഹിന്ദുക്കളടുത്ത് ഇങ്ങനെയുള്ള ആളുകൾ വന്നിട്ട് ഇതുപോലുള്ള ദുർവ്യാഖ്യാനങ്ങൾ പറയുമ്പോൾ അവർക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റില്ല. അവരത് വിശ്വസിക്കും, ചിലപ്പോൾ അവർ ഇതിനെ വെറുക്കാൻ തുടങ്ങും. ഇതൊക്കെയാണ് ഇവരുടെ ആവശ്യം. അപ്പൊ അങ്ങനെ ഇവരെ എങ്ങനെയും മതത്തിൽ നിന്നും ഈ പറയുന്ന ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ സോക്കോൾഡ് കൾച്ചർ ഉണ്ടല്ലോ, അതിൽ നിന്നും പുറത്തു കൊണ്ടുവരാനാണ് ഇവർ ശ്രമിക്കുന്നത്. ശ്രമിച്ചുകൊണ്ടുവന്ന് എന്തുകൊണ്ട് പുറത്തു കൊണ്ടുവരണം? ഇവർ പുറത്തിറങ്ങിയിട്ടുണ്ട്, ഇവർ പുറത്താണ് നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു വലിയൊരു ഗൂഢാലോചന ഇതിന്റെ പിന്നിലുണ്ടെന്നുള്ള സംശയമില്ല. പിന്നെ ഇവിടെ ഇദ്ദേഹം പറയുന്ന പല കാര്യങ്ങളുണ്ട്. ഈ കൃഷ്ണൻ ജാതി പറഞ്ഞ് ഉണർത്താൻ നോക്കി എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. പിന്നെ ആധുനിക കാലത്ത് ഗീത വേണ്ടെന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. ഗീത പോലത്തെ ടെക്സ്റ്റുകൾ വാസ്തവത്തിൽ ഇതൊരു സൈക്കോളജിക്കൽ ടെക്സ്റ്റാണ്. ഇതിനകത്ത് മനുഷ്യന്റെ മനസ്സിനെ തന്നെയാണ് വിശകലനം ചെയ്യുന്നത്. അതിനകത്ത് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട് മനുഷ്യന്. എന്നാൽ ഇദ്ദേഹത്തിനെ പോലുള്ളവർ പറയുന്നു ഈ ഗീത ഒരു ആവശ്യമില്ല. ചോദിക്കുന്ന ചോദ്യങ്ങളാണ് കേൾക്കാൻ. ഇദ്ദേഹം ആ ഒരു വീഡിയോയിൽ ചോദിക്കുകയാണ്, ഗീത പഠിക്കാത്തവർ ജീവിക്കുന്നില്ലേ? ഇതൊക്കെ എന്ത് ബാലിശമായ ചോദ്യങ്ങളാണ്. അല്ലെങ്കിൽ ഗീത വായിക്കുന്ന രാജ്യങ്ങളിലൊക്കെ പ്രോസ്പെറിറ്റി ഇൻഡെക്സ് എല്ലാം 100-നകം വന്നിട്ടുണ്ടോ? അങ്ങനെയുണ്ടോ? ഗീത വായിക്കുന്ന രാജ്യങ്ങളും വായിക്കാത്ത രാജ്യങ്ങളുണ്ടോ? ഇന്ന് ഓൺലൈനായ കാര്യം ഇവരൊന്നും അറിഞ്ഞില്ലേ? എല്ലാവർക്കും എല്ലാം അവൈലബിൾ ആണ്. എല്ലാ രാജ്യങ്ങളിലും എല്ലാവരും വായിക്കുന്നു. ഏറ്റവും കൂടുതൽ ട്രാൻസ്ലേഷൻസ് ഉണ്ട് ഗീതയ്ക്ക്. ഇതൊന്നും ഇവർ അറിയുന്നില്ലേ? അതിന്റെ ഇവരുടെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ഈ ടെക്സ്റ്റുകളെല്ലാം തെറ്റാണെന്ന് വരുത്തി തീർക്കണം, എന്നിട്ട് ഇതിനെതിരായിട്ട് സംസാരിച്ച് പതുക്കെ ഇതിനെ തള്ളണം. എന്നാൽ മാത്രമേ ഇവരുടെ ആ അജണ്ടകൾ കറക്റ്റ് ആവുള്ളൂ, നേരെ അജണ്ടകൾ പൂർത്തിയാവുള്ളൂ. ഈ ഇത് നടന്നില്ല പാണ്ഡവരും കൗരവരും തമ്മിൽ. ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധത്തിൽ ആര് നടന്നു, ഈ ഫാക്ച്വൽ കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പം ലക്ഷ്മണൻ എന്ത് ചെയ്തു, ലക്ഷ്മണന്റെ വയസ്സെത്രയായിരുന്നു, ഇല്ലെങ്കിൽ രാവണന്റെ സ്വത്ത് എത്രയായിരുന്നു, ഇല്ലെങ്കിൽ ലങ്കയിൽ യഥാർത്ഥത്തിൽ പാലം കെട്ടിയോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ഇതിനൊന്നും അല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇതൊരു ഭക്തി ഗ്രന്ഥമാണ് അല്ലേ? കൃഷ്ണന്റെ ഭക്തനായിട്ട് അർജുനൻ മാറിയപ്പോഴാണ് ഈ ഒരു ഉപനിഷത്ത് സാരം, അങ്ങനെ വേണം പറയാം. ഉപനിഷത്തിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത്, ഉപനിഷത്താകുന്ന പശുവിനെ അല്ലെ കറന്നെടുക്കുന്ന പാലാണ് ഗീത എന്നാണ് പറയുന്നത് ഗീതയ്ക്കകത്ത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ടോമി സെബാസ്റ്റ്യനെ പോലുള്ളവർ വെളിയിൽ മിണ്ടൂല. അതൊക്കെ മനഃപൂർവ്വം ഒളിച്ചു വെക്കും. ഒളിച്ചു വെച്ചിട്ട് വേറെ മറ്റ് ഇതിനെ എതിർത്ത് പറയും. അപ്പോൾ ഈ കേട്ടോണ്ടിരിക്കുന്നവരെ പറ്റിക്കാൻ എളുപ്പമാണ്. പക്ഷേ ഇത് എല്ലാവരും കേൾക്കുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങളെ പോലുള്ളവർ ആലോചിക്കണം. അപ്പോൾ ഈ ഉപനിഷത്താവുന്ന പശുവിന്റെ പാലാണ് ഗീത കറന്നെടുക്കുന്ന പാലാണ്. അതായത് ആ ഉപനിഷത്തിലും വേദങ്ങളിലും പറഞ്ഞിരിക്കുന്ന ആത്മവിദ്യയുടെ ഇല്ലെങ്കിൽ ആ സ്പിരിച്വൽ സയൻസിന്റെ ബ്രഹ്മജ്ഞാനത്തിന്റെ അതിന്റെ ക്രക്സാണ് ഈ ഗീത എന്ന് പറയുന്നത്. അത് ഷോർട്ട് ഫോമിൽ എടുത്തിരിക്കുന്നു. അപ്പോൾ ഗീത വായിച്ചു കഴിഞ്ഞാൽ അതിൽ കിട്ടുന്ന അതേ അറിവുകൾ ജ്ഞാനം കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒരു സ്പിരിച്വാലിറ്റി പറയാൻ വേണ്ടി പിന്നെ ഗീത പറഞ്ഞ യുദ്ധം എന്ന് പറയുന്നു. ചിലർ ചോദിക്കും 700 ശ്ലോകങ്ങൾ പറഞ്ഞു, ഇത്രയും ശ്ലോകങ്ങൾ പറയാൻ സമയം കിട്ടി, യുദ്ധക്കളത്തിൽ ഇങ്ങനെ ശ്ലോകം പറയാൻ പറ്റും, ഒരുപാട് സമയം എടുക്കില്ല. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും അവിടെ പ്രസക്തിയില്ല. ചില പറഞ്ഞു കാണില്ല, നമുക്കങ്ങനെ അറിയാം. ഇപ്പം നിങ്ങളെ പറഞ്ഞില്ലെന്ന് പറയാനോ പറഞ്ഞെന്ന് പറയാനോ ഒന്നും തെളിവില്ല, ഇല്ല, ഇതിനൊന്നും തെളിവില്ല. ഇല്ലെങ്കിൽ ടോമി സെബാസ്റ്റ്യൻ പറയുന്ന പോലെ എന്താണ് ഗ്രീക്കുകാരെ നിന്ന് കോപ്പി അടിച്ചാണ് ഇന്ത്യൻ ടെക്സ്റ്റുകളെന്ന്, രാമായണവും മഹാഭാരതവും ഒക്കെ ഇല്ലേ, അത് ഗ്രീക്കുകാരെ നിന്നും മറ്റേ പേർഷ്യൻ കോപ്പി അടിച്ചാണ്. അങ്ങനെയാ ഇവിടുന്ന് അങ്ങോട്ട് പോയതായി കൂടി, അതാവാൻ പറ്റില്ല, അയ്യോ അതാവാൻ പറ്റില്ല, അവിടുന്ന് കോപ്പി അടിച്ചത്. അപ്പൊ ഇതൊക്കെ ഈ കഥകളുടെ സാമ്യമൊക്കെ എടുത്തിട്ട് പറയും ഇത് ഇന്ത്യയിലുള്ളവർ അവിടുന്ന് കോപ്പി അടിച്ചെന്ന്. ഇത് ഇന്ത്യയിൽ നിന്ന് എല്ലാ ലോകത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലേക്കും പോയി. നമുക്കറിയാം നളന്ദ പോലത്തെ യൂണിവേഴ്സിറ്റികൾ ഇന്ത്യയിലുണ്ടായിരുന്നു അല്ലേ. ഇന്ത്യയിൽ ഇത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ള കൾച്ചർ ഉണ്ടായിരുന്ന സമയത്ത് ലോകത്തിന്റെ പല സ്ഥലങ്ങളിലും ആടുമേച്ച് നടത്തിയായിരുന്നു. പല സ്ഥലങ്ങളിലും ഒരു ഡെവലപ്മെന്റ്സ് ഇല്ലായിരുന്നു, അതാണ് സത്യം. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർ സമ്മതിക്കില്ല. ഇവർക്ക് ഇന്ത്യൻ കൾച്ചർ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടല്ലോ, ഈ മഹാഭാരതം അങ്ങനെയുള്ള എപ്പിക്സ്, ഇതിനെയൊക്കെ ഇല്ലെന്നാക്കി തീർത്തിട്ട് ആദ്യം താഴ്ത്തി കിട്ടണം. അതുകൊണ്ടാണ് ഇവർ കോമഡി അടിക്കും. ഇവരുടെ വീഡിയോസ് നോക്കി അറിയാം, ഈ കൃഷ്ണൻ പച്ച തെറി വിളിച്ചു എന്നൊക്കെ പറയുന്നത്. ഇത് പിന്നെ ഞാൻ ചുമ്മാ കോമഡി ആയിട്ട് പറഞ്ഞാണ്. അങ്ങനെയൊക്കെ ഒരു കോമഡിയല്ല, ഇവർ ബോധപൂർവ്വം ഇതൊക്കെ പറയുന്നതാണ്, ആളുകളെ പ്രൊവോക്ക് ചെയ്യാനും ഇല്ലെങ്കിൽ ആളുകളെ കൊണ്ട് ഇവരുടെ അജണ്ട അംഗീകരിപ്പിക്കാനും വേണ്ടി ഇതൊക്കെ ചെയ്യുന്നത്. ഏറ്റവും രസകരമായ കാര്യം അതല്ല, ഒരു രാജാവ് യുദ്ധം ചെയ്യാൻ പറഞ്ഞു എന്ന് പറയുന്നത് തന്നെ തെറ്റായിട്ടാണ് ഇവർ പറയുന്നത്. അവർ യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞാൽ ക്ഷത്രിയന്റെ ധർമ്മമാണ്. ഇന്നും അങ്ങനെയാണല്ലോ. ഇന്ന് ക്ഷത്രിയന് പകരം ആർമി പേഴ്സണൽസ് ഒക്കെ ഉണ്ട് അല്ലേ, ആർമി ജനറൽസും ഒക്കെ ഉണ്ട്, നേവി ആർമി ഒക്കെ ഉണ്ട്. അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്, അവരുടെ ഡ്യൂട്ടിയാണ് യുദ്ധം ചെയ്യുക എന്ന് പറയുന്നത്. അങ്ങനെ തെറ്റാവും. ധർമ്മയുദ്ധമാണ് ഗീതയിൽ പറയുന്നത്. ചുമ്മാ നീ പോയി ചെയ്യുന്നില്ല, നിനക്ക് അവകാശപ്പെട്ടത് നിനക്ക് കിട്ടാനുള്ള അല്ല. ഒരാൾക്ക് സൂചി കുത്താനുള്ള സ്ഥലം കൊടുക്കൂലെന്ന് പറയുന്നു അല്ലെ, നിങ്ങളെ പുറത്താക്കെന്ന് പറയുന്നു. അങ്ങനെ ആ ഒരു സന്ദർഭത്തിലാണ് യുദ്ധം ഉണ്ടാവുന്നത്. പരമാവധി യുദ്ധം ഇല്ലാതാക്കാൻ വേണ്ടി കൃഷ്ണൻ ശ്രമിച്ചു. കൃഷ്ണനാണ് അതിനുവേണ്ടി മീഡിയേറ്ററായിട്ട് നിന്നത്. യുദ്ധം ഉണ്ടാവാതിരിക്കാൻ പരമാവധി ശ്രമിച്ചിട്ട് ഒരു രക്ഷയില്ല, യുദ്ധത്തിലേക്ക് തന്നെ വരും. ആ ഒരു അവസ്ഥയിൽ നമ്മൾ തിരിഞ്ഞോടാൻ പാടില്ല എന്നാണ് കൃഷ്ണൻ പഠിപ്പിക്കുന്ന ധർമ്മം. ആ ധർമ്മം ഇന്ത്യക്കാരെ ഒരുപാട് രക്ഷിച്ചിട്ടുണ്ട്. ഒരാൾ ആക്രമിക്കാൻ വരുമ്പോൾ നമ്മുടെ ഭാഗത്ത് ധർമ്മമാണെങ്കിൽ നമ്മൾ ഓടുന്നിട്ടുണ്ട്, നമ്മൾ നിന്നവിടെ പോരാടണം. അല്ലാതെ പലപ്പോഴും ഇപ്പൊ തന്നെ നമ്മുടെ ഒരു ടിബറ്റ് പോലത്തെ രാജ്യങ്ങളുണ്ട്, നമ്മുടെ അയൽ രാജ്യം ടിബറ്റ്. ടിബറ്റിൽ എന്ത് പറ്റിയത്? ടിബറ്റ് അങ്ങനെ ചൈനയുടെ കയ്യിലായി. അപ്പൊ അവരുടെ കയ്യിലൊന്നുമില്ല, തോക്ക് പോലും ഇല്ല അവരുടെ കയ്യിൽ. ഇവരെ കയറി മതിച്ചിട്ട് പോയി. ഇവരെ അടിക്കാൻ വന്ന ഇവരുടെ ഒന്നുമില്ല. എത്രയോ വർഷത്തെ സംസ്കാരം ഉറങ്ങുന്ന ഒരു നാടാണ് ടിബറ്റ് എന്നറിയാമോ? ഈ ബുദ്ധിസ്റ്റ് കൾച്ചറിന്റെ ഒക്കെ ഒരു ഈറ്റില്ലം എന്ന് പറയുന്ന പോലെ ഒരുപാട് ബുദ്ധിസ്റ്റ് കൾച്ചറിന്റെ ഈറ്റില്ലമായ ടിബറ്റ്, ടിബറ്റിലുണ്ടായിരുന്ന മൊണാസ്ട്രികൾ, അവിടെ ഉണ്ടായിരുന്ന ലക്ഷക്കണക്കിന് ഗ്രന്ഥങ്ങൾ, അറിവിന്റെ വിജ്ഞാന ശേഖരം, ഇതെല്ലാം നശിപ്പിച്ചില്ലേ? ഇപ്പൊ ഒന്നുമില്ല. ഇപ്പം ടിബറ്റ് ചൈനയുടെ കയ്യിലാണെന്നാണ് തോന്നുന്നത് അല്ലേ? അവിടുത്തെ ആളുകൾ അനുഭവിച്ച കഷ്ടപ്പാടുകളും എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിച്ചു? അവരവരുടെ ധർമ്മത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്തില്ല. അപ്പൊ ഫൈറ്റ് ചെയ്യണം എന്നാണ് പറയുന്നത്. അതാണ് ധാർമ്മികമായിട്ട് ഫൈറ്റ് ചെയ്യണം. ഇപ്പം ഗാന്ധിജി എന്തുകൊണ്ട് പറഞ്ഞു ഇന്ത്യ രാമരാജ്യമാണോ എന്തുകൊണ്ട് പറഞ്ഞു? കാരണം ശ്രീരാമൻ ധർമ്മത്തിന് വേണ്ടി പോരാടിയ ആളാണ്. ധർമ്മം അല്ലാതെ ഒന്നും ചെയ്തിട്ടുമില്ല. അത് തന്നെയല്ലേ ഇന്ത്യ ഒന്നും ചെയ്യുന്നത്. ഇപ്പൊ ശ്രീലങ്ക അല്ല പാകിസ്ഥാനായിട്ട് യുദ്ധം വന്നു. ആ യുദ്ധത്തിൽ പോലും പാകിസ്ഥാന്റെ ഭൂമി ഇന്ത്യ സ്വന്തമാക്കാൻ നോക്കിയില്ല, തിരിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം ധർമ്മം വിട്ടില്ലേ? ചെറിയ രാജ്യങ്ങൾ നമുക്ക് ചുറ്റിനുണ്ട്. ഏതെങ്കിലും രാജ്യത്തിന്റെ അടുത്ത് ഇന്ത്യ അങ്ങോട്ട് നിന്ന് അധാർമികമായിട്ട് യുദ്ധം ചെയ്തു? ഇല്ല. ഇതെല്ലാം ഈ നമ്മുടെ രാമായണമാവട്ടെ ഭഗവത്ഗീതയാവട്ടെ ഈ ഒരു കൾച്ചർ ഇവിടെ ഉള്ളത് കൊണ്ടാണ് നമുക്കിങ്ങനെ പെരുമാറാൻ പറ്റുന്നത്. സത്യം ജയിക്കട്ടെ, ധർമ്മം ജയിക്കട്ടെ എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. ഇതിനെയൊക്കെ ഈ ടോമി സെബാസ്റ്റ്യനെ പോലുള്ള ആളുകൾ അല്ലെങ്കിൽ മറ്റ് മതവിമർശകർ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാനിപ്പോൾ ഇദ്ദേഹത്തിന്റെ വീഡിയോ ആയതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ പേര് പറയുന്നതേ ഉള്ളൂ. വേറെയും പലരുമുണ്ട്. അവരെല്ലാം നോക്കുന്നത് ഇതെല്ലാം ഇതിനെല്ലാം ദുർവ്യാഖ്യാനിക്കാനാണ് നോക്കുന്നത്. ഇതൊന്നും സമൂഹത്തിന് ഉപകാരമില്ലെന്ന് പറയാനാണ് നോക്കുന്നത്. ഇപ്പം ഭഗവത്ഗീത പോലത്തെ ടെക്സ്റ്റുകൾ ലോകം മുഴുവൻ പഠിപ്പിക്കുന്നുണ്ട്, പല പല യൂണിവേഴ്സിറ്റികളിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം പറയുന്നു, യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിച്ചോണ്ടൊന്നും കാര്യമില്ല, ചുമ്മാ പഠിപ്പിക്കും ഒരു ടെക്സ്റ്റ് ഇല്ല, അതിനതിൻ്റെതായ കണ്ടന്റ് ഉണ്ട്, അതിൻ്റെതായിട്ടുള്ള വാല്യൂ ഉണ്ട്, അതുകൊണ്ടാണ് പഠിപ്പിക്കുന്നത്. പിന്നെ സ്വാതന്ത്ര്യ സമരത്തിന് ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഗാന്ധിജി ആവട്ടെ, ഭഗത് സിംഗ് ആവട്ടെ, ഒരുപാട് പേരെ ഈ ഭഗവത്ഗീത എന്ന് പറയുന്ന ടെക്സ്റ്റ് അവരുടെ ഡ്യൂട്ടി ചെയ്യാനും പിന്തിരിഞ്ഞോടാതിരിക്കാനും, അതാണല്ലോ അർജുനൻ ചെയ്യാൻ പോയ എന്താണ് ഗീത ചുരുക്കി പറഞ്ഞ എന്താണ്, അർജുനൻ പിന്തിരിഞ്ഞോടാൻ പോയി, തന്റെ കർമ്മ ഭൂമികയിൽ നിന്ന് പിന്തിരിഞ്ഞോടാൻ പോയ അർജുനനെ കൃഷ്ണൻ അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞ് ധർമ്മത്തിലേക്ക്, കർമ്മപാതയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു. അല്ലാതെ കണ്ണടച്ചിരുന്ന് സന്യസിക്കാം, ഏതെങ്കിലും ആശ്രമത്തിൽ പോകാൻ നമുക്ക് എന്നല്ല കൃഷ്ണൻ പറഞ്ഞത്. അപ്പം ഇന്ത്യക്കാരെ മുഴുവൻ കർമ്മനിരതരാക്കാൻ വേണ്ടി എഴുതപ്പെട്ട ഒരു ടെക്സ്റ്റാണ് ഈ ഗീത എന്ന് പറയുന്നത്. എത്രയോ പേര് ഇൻസ്പയർ ചെയ്തു. അപ്പോൾ ഇതിനെല്ലാം തള്ളിക്കളയാനാണ് ഇവർ നോക്കുന്നത്. മഹാത്മാഗാന്ധി ഗീതയെക്കുറിച്ച് പറഞ്ഞ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനെ പോലും ഇവരെ പോലുള്ള ആളുകൾ സമ്മതിക്കുന്നു. ഇവർ പറയുന്നു ഗാന്ധിജിക്ക് തെറ്റുപറ്റിയതായിരിക്കുമെന്ന്, മഹാത്മാഗാന്ധിക്ക് തെറ്റുപറ്റും. ചുരുക്കി പറഞ്ഞാൽ ഇവർക്ക് മാത്രം തെറ്റുപറ്റില്ല, ഇവർ പറയുന്നതെല്ലാം സത്യമായ വ്യാഖ്യാനങ്ങളും തോന്നലൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെ ആയിരിക്കാം അങ്ങനെ ആയിരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഹിന്ദു മത പണ്ഡിതരെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ എന്താണ് വ്യാഖ്യാന ഫാക്ടറിയാണ്, ദുർവ്യാഖ്യാനമാണെന്നൊക്കെ പറയും. അപ്പം ഈ സനാതന ധർമ്മത്തിന്റെ ഓരോ ടെക്സ്റ്റുകളും നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം, ഈ ടെക്സ്റ്റുകളൊക്കെ എഴുതിയിരിക്കുന്നത് ഇതിന്റെ എന്ന് നടന്നു, ഇതിന്റെ ഹിസ്റ്ററി പഠിക്കാനോ ജോഗ്രഫി പഠിക്കാനോ ഒന്നുമല്ല. ഇതൊക്കെ ഭക്തി നമുക്ക് ഉണ്ടാവാനും അതിലൂടെ ഈ തത്വം ഗ്രഹിക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും ഒക്കെയാണ് ഇതൊക്കെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ലക്ഷ്യത്തിനെ അപ്പാടെ തിരസ്കരിച്ചുകൊണ്ട് ഇതിനൊരു പ്ലെയിൻ ആയിട്ട് വായിച്ചിട്ട് ഒരു എന്താ പറയുക, ഒരു പത്രം വായിക്കുന്നത് പോലെ ഇതിനെയൊക്കെ എടുത്ത് വെച്ച് വായിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഒന്നും യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ടോമി സെബാസ്റ്റ്യനെ പോലുള്ളവരെ അറിയിക്കുന്നു. അതായത് ഭഗവത്ഗീത മുമ്പോട്ട് വയ്ക്കുന്ന പ്രധാന കാര്യം അത് ഉപനിഷത്തുകൾ അല്ലെങ്കിൽ വേദങ്ങളുടെ അല്ലെങ്കിൽ സനാതന ഹിന്ദു സംസ്കാരത്തിന്റെ സെൻട്രൽ ടീച്ചിങ് ആയിട്ടുള്ള ബ്രഹ്മവിദ്യ തന്നെയാണ്. ആ ബ്രഹ്മജ്ഞാനം നീ നിന്നെ അറിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ശബരിമലയിലെ തത്വമസി എഴുതി വെച്ചിട്ടുണ്ട് അല്ലെ, നീ നിന്നെ അറിഞ്ഞു കഴിഞ്ഞാൽ ആ അറിവ് നിന്നെ ദുഃഖങ്ങളിൽ നിന്നും കരകയറ്റും, നല്ലൊരു ജീവിതം നയിക്കാൻ സഹായിക്കും. ഇതാണ് സെൻട്രൽ ടീച്ചിങ്. ഈ സെൻട്രൽ ടീച്ചിങ്ങിനെ മറച്ചു വെച്ചിട്ട് ബോധപൂർവ്വം, അല്ലെങ്കിൽ ചിലപ്പോൾ അവർക്ക് അറിയാനുള്ള പ്രാപ്തി കാണില്ല, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. എന്ത് തന്നെയായിരുന്നാലും അതിനെ മറച്ചു വെച്ചിട്ട് മനഃപൂർവ്വം ദുർവ്യാഖ്യാനിക്കുന്നു. ഇവർ ഈ പത്രം വായിക്കുന്ന പോലെ ഈ ഗീതയൊക്കെ എടുത്ത് വെച്ച് വായിക്കും, എന്നിട്ട് ഇവർക്ക് തോന്നിയ അർത്ഥം എടുക്കും. ഇപ്പം ഒരു കെമിസ്ട്രി പഠിക്കണം, ഓർഗാനിക് കെമിസ്ട്രി പഠിക്കണം. ഓർഗാനിക് കെമിസ്ട്രി എനിക്ക് അറിഞ്ഞുകൂടെങ്കിൽ ഓർഗാനിക് കെമിസ്ട്രി അറിയാവുന്ന ഒരു കെമിസ്ട്രി അധ്യാപകന്റെ അടുത്ത് പോയി വേണ്ടി പഠിക്കണം. എനിക്ക് അദ്ദേഹത്തോട് കൺസൾട്ടെങ്കിലും ചെയ്യണ്ടേ? അതോ ബുക്ക് സ്റ്റാളിൽ നിന്ന് ഓർഗാനിക് കെമിസ്ട്രി ടെക്സ്റ്റ് വാങ്ങിച്ചു വെച്ചിട്ട് ഈ ബെൻസീനും കാർബൺ റിങ് ബോണ്ടിങ്ങും എല്ലാം തനിച്ച് എനിക്ക് തോന്നുന്ന അർത്ഥങ്ങളൊക്കെ എടുക്കുമോ? അല്ല, അതിനൊക്കെ എന്ത് അർത്ഥം എടുക്കണം എന്നൊക്കെ ഉള്ളത് കെമിസ്ട്രിയിൽ നിഷ്കർഷിച്ചിട്ടുണ്ട്. സയന്റിസ്റ്റുമാരുണ്ട്, മുൻപ് കടന്നുപോയവരുണ്ട്, പണ്ഡിതന്മാരുണ്ട്. അങ്ങനെ വേണ്ടി പഠിക്കേണ്ടത്. അതോ തനിച്ച് വാങ്ങിച്ചിട്ട് വായിച്ചിട്ട് ഈ മാത്സ് പഠിക്കണം, ഇന്റഗ്രേഷൻ പഠിക്കണം. തനിച്ച് നോക്കുമ്പോൾ ഇന്റഗ്രേഷൻ ആണ് കൊള്ളാം, പാമ്പിനെ പോലെ ഇരിക്കുന്നത് കൊള്ളാം, ഇത് പാമ്പുമായിട്ട് ബന്ധപ്പെട്ട വല്ലതുമായിരിക്കും. ഇങ്ങനെയൊക്കെ സ്വന്തമായിട്ട് അർത്ഥം എടുത്താൽ അങ്ങനെ ശരിയാവും? ഇന്റഗ്രേഷനും പാമ്പുമായിട്ട് ബന്ധമില്ല സുഹൃത്തെ. അത് പഠിക്കണം. അറിഞ്ഞുകൂടെങ്കിൽ കണക്ക് അധ്യാപകരുടെ അടുത്ത് പോയി പഠിക്കണം. ഇല്ലെങ്കിൽ അത് അഭിപ്രായം പറയാൻ പോകാതിരിക്കുക. അപ്പോൾ ഈ സ്വന്തമായിട്ട് പത്രം വായിക്കുന്ന പോലെ ഇതൊക്കെ വായിച്ചിട്ട് സ്വന്തം അഭിപ്രായം പറയുന്നത് ഇത് ഒരു ദുഷ്ടലാക്കോടുകൂടിയാണെന്നാണ് തോന്നുന്നത്. കാരണം ഇവർക്ക് പഠിക്കാൻ പറ്റാത്തതുകൊണ്ടല്ല. കാരണം ഈ ഇന്റർനെറ്റിന്റെ യുഗത്തിൽ എത്രയോ ഗീതയെക്കുറിച്ച് എത്രയോ ട്രാൻസ്ലേഷൻസ് ഉണ്ട്, അല്ലെ? എത്രയോ ട്രാൻസ്ലേഷൻസ്, എത്രയോ ബുക്സ് എല്ലാം അവൈലബിൾ ആണ്, യൂട്യൂബിൽ തന്നെ ഉണ്ട്. ഇവരിതൊന്നും കാണുന്നില്ലേ? ഇവരും കാണുന്നുണ്ടല്ല, എല്ലാം കാണുന്നുണ്ട്. അപ്പം ബോധപൂർവമാണ് ഇത് ചെയ്യുന്നത്. ഇത് ഗീതയെ ഇഷ്ടപ്പെടുന്ന, ഭഗവത്ഗീതയെ ഇഷ്ടപ്പെടുന്ന, സനാതനധർമ്മത്തിനെ അറിയാൻ ശ്രമിക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾ, ഇങ്ങനെയുള്ള മതവിമർശകരെന്ന് പറഞ്ഞ് പൊങ്ങി വരുന്ന ആളുകൾ ഒന്ന് കരുതിയിരിക്കണം. ഇവർ വളച്ചൊടിക്കുന്ന കാര്യങ്ങൾ ഇവർ ഒരു കണക്കിന് നല്ലതാണ്. ഇവർ പറയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ കൂടുതൽ നന്നായിട്ട് ഗീത പോലെ ടെക്സ്റ്റുകൾ പഠിക്കാൻ പറ്റും.
ആ വീഡിയോയിൽ ടോമി സെബാസ്റ്റ്യൻ പല വാക്കുകളെയും ദുർവ്യാഖ്യാനിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ചണ്ടാളൻ പോലത്തെ വാക്കുകൾ. ചണ്ടാളന്റെ അർത്ഥം നായയെ ഭക്ഷിക്കുന്നവൻ, നായയെ കൊല്ലുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. ഇല്ലെങ്കിൽ ഈ ദുഷ്ട നായയെ കൊല്ലുക എന്ന് വെച്ചാൽ നായ എന്ന് പറഞ്ഞാൽ മനുഷ്യരോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ജീവിയാണ്. അതിനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ ഏറ്റവും നിന്ദ്യമായ പ്രവൃത്തികൾ ചെയ്യുന്നു, അങ്ങനെയായിരിക്കാം. എന്തായിരുന്നാലും ഈ മനുഷ്യരിൽ ഈ ഒരു മനുഷ്യന്റെ ധർമ്മത്തിൽ നിന്ന് പുറത്തു പോയോ എന്നുള്ള അർത്ഥത്തിലാണ് ചണ്ടാളൻ ഉപയോഗിച്ചിരിക്കുന്നത്. അല്ലാതെ അതൊരു ജാതിയുടെ പേരല്ല. ഇതിനെ ഇവരെ പോലുള്ളവർ വ്യക്തമായിട്ട് ദുർവ്യാഖ്യാനം നടത്തുന്നുണ്ട്. ഇത് ബ്രാഹ്മണനും വേറെ രണ്ട് വർണ്ണങ്ങൾ തമ്മിലുണ്ടായ പുത്രനെയാണ് ചണ്ടാളൻ എന്ന് വിളിക്കുന്നതെന്ന്. ഇതൊക്കെ ദുർവ്യാഖ്യാനമാണ്, കള്ളങ്ങളാണ്. ഹിന്ദുക്കൾ ഇതൊക്കെ തിരിച്ചറിയുക. ഇവരുടെ ഈ കള്ള വ്യാഖ്യാനങ്ങൾ ഇതൊക്കെ പഠിക്കാൻ ശ്രമിക്കുന്ന ഹിന്ദുക്കൾ തിരിച്ചറിയണം. പിന്നെ ഈ ടോമി സെബാസ്റ്റ്യൻ ഇവിടെ പറയുന്നു, എൻ്റെ കയ്യിലിരിക്കുന്ന ഭഗവത്ഗീതയിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അതേത് ഭഗവത്ഗീതയാണ് താങ്കളുടെ കയ്യിലിരിക്കുന്നത്? നിങ്ങൾ ഏത് ഭഗവത്ഗീത വെച്ചാണ്? പല ട്രാൻസ്ലേഷൻ ഉണ്ടല്ലോ, പല ബുക്സും ഉണ്ട്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഭഗവത്ഗീത ഏതാണെന്നുള്ള പേരും അത് എഴുതിയ ആളുടെ പേരും ഒന്നും ഒരു റെഫറൻസും പറയാതെ ഇങ്ങനെ ചർച്ച നടത്തണമെങ്കിൽ കുറച്ചൊന്നും തൊലിക്കെട്ടി പോരാ. ഏത് ഭഗവത്ഗീതയാണ് നിങ്ങളുടെ ഇരിക്കുന്നത് ആദ്യം പറയണ്ടേ? മഹാത്മാഗാന്ധി പറയുന്നു, the Gita is the universal mother, she turns away nobody. വിശ്വമാതാവാണ് ഗീത. അവർ ആരെയും ആട്ടിപ്പായിക്കുന്നില്ല, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നു. The door is wide open to anyone who knocks. സഹായം അഭ്യർത്ഥിക്കുന്ന, അതായത് അർജുനൻ നിന്ന സ്ഥിതിയിൽ ഡിപ്രഷനിലും കഷ്ടപ്പാടിലും മാനസിക വ്യഥകളിൽ നിൽക്കുന്ന ആളുകൾക്ക് എപ്പോഴും തുറന്നു കിടക്കുന്ന വാതിലാണ് ഗീതയുടേത്. അതായത് ഗീത ഉപയോഗിക്കാം എന്നാണ് പറയുന്നത്. A true votary of the Gita does not know what disappointment is. Geetha ശരിയായിട്ട് പഠിക്കുന്ന അല്ലെങ്കിൽ ആശ്രയിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നിരാശ എന്തെന്ന് അവൻ അറിയാൻ പോകുന്നില്ല. He ever dwells in perennial joy and peace that passes all understanding. But that peace and joy comes not to the sceptic or to him who is proud of his intellect or learning. It is reserved only for the humble in spirit who brings to her worship a fullness of faith and an undivided singleness of mind. അതായത് ഇവിടെ പറയുന്നത് it is reserved only for the humble in spirit. ഇതുപോലുള്ള ഭക്തി കൃതികൾ പഠിക്കണമെങ്കിൽ മനസ്സിന് ശുദ്ധത വേണം. ഇതുപോലെ ദുഷ്ടലാക്കോടുകൂടി പഠിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഇതൊന്നും വേണ്ട വിധത്തിൽ പഠിക്കാൻ പറ്റില്ല. സ്കെപ്റ്റിക്, സംശയാലുവായിട്ട്, proud of his intellect or learning, അഹങ്കാരികൾക്ക് ഒന്നും ഇത് പഠിക്കാനോ മനസ്സിലാക്കാനോ പറ്റില്ല. വിനയമുണ്ടായിരിക്കണം. അർജുനൻ തന്നെ എന്താണ് ചെയ്തത്? കൃഷ്ണന്റെ മുമ്പിൽ വിനയാനുതനായിട്ട് ഞാൻ താങ്കളുടെ ശിഷ്യനാണെന്ന് ആ രീതിയിൽ വരെ അത്രയും വിനയത്തോടു കൂടി ഒരു പരിഹാരത്തിന് വേണ്ടി ചോദിച്ചപ്പോഴാണ് ഗീത ഉപദേശിക്കുന്നത്. അല്ലെങ്കിൽ പണ്ടേ ഉപദേശിക്കാറുന്നല്ലോ, ഇവര് അല്ലേ ഒന്നിച്ചു നടന്നല്ലേ, അതിനു മുമ്പേ ഉപദേശിച്ചുകൂടെ? ഇല്ലെങ്കിൽ വേറെ പലർക്കും ഉപദേശിക്കാമല്ലോ, അവർക്കൊന്നും ഉപദേശിച്ചില്ലല്ലോ. ഇതിനെ തന്നെ രഹസ്യങ്ങളിൽ രഹസ്യം എന്ന് പറയുന്നത് കൃഷ്ണൻ. അതായത് അത്രത്തോളം പവിത്രമായിട്ടുള്ള ജ്ഞാനമാണ് ഈ ഗീതയിൽ പറയുന്നത്. എന്താണ് പറയുന്നത് ജ്ഞാനം? വേദങ്ങൾ ഉപനിഷത്തിലും പറയുന്ന അതേ സെയിം സാധനം തന്നെയാണ് പറയുന്നത്. അതിന് യുദ്ധം എന്ന് പറയുന്നൊരു കോൺടെക്സ്റ്റ് ഉണ്ടാക്കില്ല. അതായത് യുദ്ധം ഒരു കർമ്മങ്ങളുടെ അങ്ങേയറ്റം കാണിക്കാനാണ് യുദ്ധം എന്ന് പറയുന്നത്. യുദ്ധത്തിന്റെ ഒരു കോൺടെക്സ്റ്റിൽ ഈ ജ്ഞാനം പറഞ്ഞു കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. ഒരു സെറ്റിംഗ് ആണത്. ഇപ്പം ഈ ചെറിയ കർമ്മങ്ങൾ തൊട്ട് ഇപ്പം യുദ്ധം എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യനെ ചിന്തിക്കാവുന്നതിലേക്ക് വെച്ച് ഏറ്റവും സങ്കീർണമായിട്ടുള്ള ഒരു കർമ്മമാണ് യുദ്ധം എന്ന് പറയുന്നത്. ആ യുദ്ധത്തിനെ മുൻനിർത്തിയാണ് ഗീത പറയുന്നത്. അപ്പോൾ ചെറിയ കർമ്മങ്ങൾ ആരും പിന്നെ പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഈ ഒരു കർമ്മ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അർജുനനായ ആ യുദ്ധത്തിൽ ആ യുദ്ധത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ രക്ഷയ്ക്കെത്തിയതാണ് ഈ ജ്ഞാനം. അതാണ് ഗീത എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഗീത യൂണിവേഴ്സൽ മദർ എന്ന് പറയുന്നത്, അമ്മ എന്ന് പറയുന്നത്. സ്വാമി ചിന്മയാനന്ദൻ എഴുതിയ ഈ ട്രാൻസ്ലേഷനിൽ മഹാത്മാഗാന്ധി പറയുന്നു ഗീത തന്റെ മാതാവാണെന്ന്. അപ്പം ഇവരെ പോലുള്ള ഈ വിമർശകർ മഹാത്മാഗാന്ധി എങ്ങനെ നോക്കിക്കാണുന്നു? ഇനി മഹാത്മാഗാന്ധി തെറ്റുപറ്റിയെന്നും പറയും. ചിലപ്പോൾ മഹാത്മാഗാന്ധി തള്ളിക്കളയും ഇവർ, പറയാൻ പറ്റില്ല. ഇവരെന്തിനും മടിക്കാത്തവരാണ്. പിന്നെ പറയുന്നു, "There never was a man who worshipped her in this spirit and went back disappointed." ഒരാൾ പോലും ഗീതയെ കാണേണ്ട വിധത്തിൽ കണ്ടിട്ട്, അഹങ്കാരത്തോടുകൂടിയല്ല, വിനയത്തോടുകൂടി കണ്ടിട്ട് അതിൽ നിന്നും അറിവ് ലഭിക്കാതെ നിരാശനായിട്ട് പോയ ഒരു മനുഷ്യൻ പോലും ഇല്ല എന്ന് വ്യക്തമായിട്ട് മഹാത്മാഗാന്ധി പറയുന്നു. ഇപ്പം മഹാത്മാഗാന്ധി ചുമ്മാ എന്തെങ്കിലും ഗീത is good എന്ന് പറഞ്ഞിട്ട് നിർത്താമല്ലോ, അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്. വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. "I find a solace in Bhagavad Gita that I miss even in the Sermon on the Mount. When disappointment stares me in the face and all alone, I see not one ray of light, I go back to the Bhagavad Gita. I find a verse here and a verse there, and I immediately began to smile in the midst of overwhelming tragedies. And if they have left no visible, no indelible scar on me, I owe it all to the teachings of the Bhagavad Gita." അപ്പോൾ മഹാത്മാഗാന്ധി അനുഭവിച്ച ഡിസപ്പോയിന്റ്മെന്റ്സും പ്രതിസന്ധികളും എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, അല്ലേ? സബർമതി ആശ്രമത്തിലായിരുന്നപ്പോഴും അദ്ദേഹം കടന്നുപോയ സാഹചര്യങ്ങൾ അറിയാം. ഈ സാഹചര്യങ്ങളിലൂടെ എല്ലാം കടന്നു പോകാൻ അദ്ദേഹത്തിന് ധൈര്യം കൊടുത്തത് ഗീതയാണെന്നാണ് ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പല ആളുകളും ഈ ഗീത എന്റെ ഇരിക്കുന്ന ഈ ഗീതയുടെ തുടക്കത്തിൽ തന്നെ ലോക്മാന്യ തിലക്കും അരവിന്ദോ ഘോഷും ആനി ബെസന്റ്, സ്വാമി വിവേകാനന്ദൻ, അങ്ങനെ പല വിദേശികൾ പലരും, ഇങ്ങനെ പലരും ഗീതയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ എഴുതിയിരിക്കുകയാണ്. അപ്പോൾ ഇവരെ പോലുള്ള എന്താ പറയാ ഈ ആളുകൾ ഈ വിമർശിക്കാൻ എന്ന പേരിൽ ഇവരെല്ലാം ഒന്നിച്ചു തള്ളണം. ഇപ്പൊ ഒരുപാട് പണിയെടുക്കണം, അല്ലേ? ഇവരെന്ത് ചെയ്യും? ഇതൊക്കെ അങ്ങ് മറച്ചു വെക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറച്ചു വെച്ചിട്ട് ഈ പത്രം വായിക്കുന്നത് പോലെ വായിച്ച് അവിടെ കൈയടിക്കാനും പോയി വിളിക്കാനും കുറച്ച് ആളുകൾ ഇവരുടെ മുമ്പിൽ കാണും. അവരുടെ മുമ്പിലാണ് ഈ പെർഫോമൻസ് മുഴുവൻ എടുക്കുന്നത്. അപ്പം ഗീതയെ ഇഷ്ടപ്പെടുന്നവർ മനസ്സിലാക്കുക, ഇങ്ങനെയുള്ള കുബുദ്ധികൾ ധാരാളമുണ്ട്, ഓൺലൈനിലുണ്ട്, അല്ലാതെ തന്നെ ഉണ്ട്, പല സ്ഥലങ്ങളിലുണ്ട്. അപ്പോൾ അവരെയൊക്കെ അറിവ് ഉപയോഗിച്ച് തന്നെ നേരിടണം. പറ്റുമെങ്കിൽ അവർക്കും പറഞ്ഞു കൊടുക്കുക, യഥാർത്ഥ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കുക. അതാണ് ചെയ്യേണ്ടത്. എത്രയോ വർഷമായിട്ട് ഗീത ഡിസ്കസ് ചെയ്യപ്പെടുന്നു, ഇനിയും ഡിസ്കസ് ചെയ്യപ്പെടും. കാരണം അതിനകത്ത് അത്രത്തോളം കണ്ടന്റ് ഉണ്ട്. മനുഷ്യന് പോസിറ്റീവായിട്ട് ലൈഫിനെ ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റുന്ന ഒരുപാട് എലമെന്റ്സ് ഗീതയിൽ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇനിയും ഈ ലോകം മുഴുവൻ ഗീത വായിക്കും, ഗീത പഠിക്കും, ഗീതയിൽ നിന്ന് ഇൻസ്പയർഡ് ആവും, ഒരു സംശയവുമില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞ ഈ പച്ചത്തെറി കൃഷ്ണൻ വിളിച്ചു എന്നാണല്ലോ, അല്ലേ? കൃഷ്ണൻ പച്ചത്തെറി വിളിച്ചു എന്നാണ് പറയുന്നത് നിങ്ങൾ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ അതിനൊരു എന്തൊക്കെയാണ് ആ തെറി എന്നുള്ളതൊന്ന് കൃത്യമായിട്ട് പറയണം. ഏതൊക്കെ ശ്ലോകങ്ങളിലാണ് നമ്പർ സഹിതം. ഈ വേഗമായിട്ട് പറയുന്നതിനേക്കാളും കൃത്യമായിട്ട് പറയാം. ഈ ഇന്ന അധ്യായത്തിൽ ഇത്രയും ഇന്ന ശ്ലോകം തെറിയായിട്ട് എനിക്ക് തോന്നുന്നു എന്ന് പറയുകയാണെങ്കിൽ അത് തെറിയാണോ തെറിയല്ലേ എന്നൊക്കെ ഉള്ളത് നമുക്ക് പിന്നെ നോക്കാം.